ഈരേഴു പതിനാലു ലോകം തെളിയിച്ചേ പോകൂ, ഈരേഴു പതിനാലു ലോകം തെളിയിച്ചേ പോകൂ, ഈരേഴു പതിനാലു ലോകം തെളിയിച്ചേ പോകൂ, ഈരേഴു പതിനാലു ലോകം തെളിയിച്ചേ പോകൂ. ആദിപുരാണ പുരുഷനവതാരമായി, ആദിപുരാണ പുരുഷനവതാരമായി, ആദിപുരാണ പുരുഷനവതാരമായി, ആദിപുരാണ പുരുഷനവതാരമായി. ആകെയും തന്നെ കുറിച്ചുള്ള വർണ്ണനം തന്നെ, ആകെയും തന്നെ കുറിച്ചുള്ള വർണ്ണനം തന്നെ, ആകെയും തന്നെ കുറിച്ചുള്ള വർണ്ണനം തന്നെ, ആകെയും തന്നെ കുറിച്ചുള്ള വർണ്ണനം തന്നെ. തന്നിൽ നിന്നല്ലാതെയൊരു ജന്മവുമില്ല, തന്നിൽ നിന്നല്ലാതെയൊരു ജന്മവുമില്ല, തന്നിൽ നിന്നല്ലാതെയൊരു ജന്മവുമില്ല, തന്നിൽ നിന്നല്ലാതെയൊരു ജന്മവുമില്ല, തന്നിലടങ്ങാത്ത ഒരു ജന്മവുമില്ല, തന്നിലടങ്ങാത്ത ഒരു ജന്മവുമില്ല, തന്നിലടങ്ങാത്ത ഒരു ജന്മവുമില്ല, തന്നിലടങ്ങാത്ത ഒരു ജന്മവുമില്ല. തന്നിൽ നിന്നല്ലാതെ ഒരു ശക്തിയുമില്ല, തന്നിൽ നിന്നല്ലാതെ ഒരു ശക്തിയുമില്ല, തന്നിൽ നിന്നല്ലാതെ ഒരു ശക്തിയുമില്ല, തന്നിൽ നിന്നല്ലാതെ ഒരു ശക്തിയുമില്ല. ശക്തിക്കു ശക്തിയായി നിൽക്കും ഏകസ്വരൂപൻ, ശക്തിക്കു ശക്തിയായി നിൽക്കും ഏകസ്വരൂപൻ, ശക്തിക്കു ശക്തിയായി നിൽക്കും ഏകസ്വരൂപൻ, ശക്തിക്കു ശക്തിയായി നിൽക്കും ഏകസ്വരൂപൻ. ഏതൊരു നാമവും അതു തന്നെ നാമം, ഏതൊരു നാമവും അതു തന്നെ നാമം, ഏതൊരു നാമവും അതു തന്നെ നാമം, ഏതൊരു നാമവും അതു തന്നെ നാമം. നാമങ്ങളെ ഗോപിച്ചതു സൽഗുരുനാമം, നാമങ്ങളെ ഗോപിച്ചതു സൽഗുരുനാമം, നാമങ്ങളെ ഗോപിച്ചതു സൽഗുരുനാമം, നാമങ്ങളെ ഗോപിച്ചതു സൽഗുരുനാമം. ആദിവിത്തായിട്ടങ്ങുദയമായി വന്നു, ആദിവിത്തായിട്ടങ്ങുദയമായി വന്നു, ആദിവിത്തായിട്ടങ്ങുദയമായി വന്നു, ആദിവിത്തായിട്ടങ്ങുദയമായി വന്നു. നാമസങ്കീർത്തനമായി കലിയുഗം തന്നിൽ, നാമസങ്കീർത്തനമായി കലിയുഗം തന്നിൽ, നാമസങ്കീർത്തനമായി കലിയുഗം തന്നിൽ, നാമസങ്കീർത്തനമായി കലിയുഗം തന്നിൽ. ഈരേഴു പതിനാലു ലോകം തെളിയിച്ചേ പോകൂ, ഈരേഴു പതിനാലു ലോകം തെളിയിച്ചേ പോകൂ, ഈരേഴു പതിനാലു ലോകം തെളിയിച്ചേ പോകൂ, ഈരേഴു പതിനാലു ലോകം തെളിയിച്ചേ പോകൂ. ആദിപുരാണ പുരുഷനവതാരമായി, ആദിപുരാണ പുരുഷനവതാരമായി, ആദിപുരാണ പുരുഷനവതാരമായി, ആദിപുരാണ പുരുഷനവതാരമായി.